ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഇപ്പം ഞാൻ പോകുന്നത് ICC, അതായത് ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റി സർക്കിളിന്റെ ഒരു അവാർഡ് ഫംഗ്ഷനായിരുന്നു. ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്ന്, അതായത് ഈ ഒരു വ്ളോഗിങ് അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ അങ്ങനത്തെ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന രണ്ടാമത്തെ ഒരു അവാർഡേനു എനിക്ക്. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇങ്ങനെ ഞാൻ മുമ്പ് യൂട്യൂബേഴ്സിന്റെ, വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ ഇങ്ങനെ പോകുന്നില്ല ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് നല്ല രസമുള്ള പരിപാടിയാണല്ലോ എന്ന്. ഇപ്പം എനിക്കും ഇങ്ങനെ ഒന്ന് പോകാൻ പറ്റുന്ന, അത്രയൊന്നും എത്തൂലെങ്കിലും ചെറുതായിട്ടെങ്കിലും എനിക്ക് പോകാൻ പറ്റുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് അതിനെല്ലാം കാണിച്ചു തരാം. ലോങ് വീഡിയോസ് നമുക്ക് എന്റെ ഏറ്റവും വലിയ ഫാൾട്ട് എന്ന് പറയുന്നത് എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാൻ അറിയുന്നില്ല. പക്ഷേ ഈല് ഞാൻ സെറ്റാക്കിയിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതായത് Ayshth safanaa എങ്ങനെ ലോങ് വീഡിയോസ് ചെയ്യുമെന്ന്. അധികം ഞാൻ ഷോർട്സ് ചെയ്തിട്ടില്ലേ, എനിക്ക് ഈ ലോങ് വീഡിയോസിനോടൊരു ടച്ച് വിട്ടുപോയി. അതെന്റെ പ്രശ്നം, വേറൊന്നുമല്ല. ഞാനിപ്പോൾ ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒരു ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, ബ്ലറായിട്ടുണ്ട്. സാരമില്ല, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോ. അപ്പോൾ ഞാനില്ലേ ഇപ്പോൾ സമയം രാവിലെ ആയിട്ടുണ്ട്. ഇച്ച കാസർഗോഡ് നിന്ന് കയറാൻ, എന്റെ ചെറിയ ഇച്ചയില്ലേ, ഓന് കാസർഗോഡ് നിന്ന് ട്രെയിൻ കയറും, ഒരു പരശുറാം എക്സ്പ്രസ്. അപ്പോൾ അതിൽ ഞാൻ കണ്ണൂരിൽ നിന്ന് കയറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കുറേ ഇൻഫ്ലുവൻസേഴ്സ്, വീഡിയോ ക്രിയേറ്റേഴ്സ്, വ്ളോഗർമാർ എല്ലാവരും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കാസർഗോഡത്തെ ജുമൈല, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരെല്ലാമായിട്ട്, അതായത് ഇതുവരെ എന്റെ വ്ളോഗിൽ ഞാൻ എന്റെ ഫാമിലി അങ്ങനെ മാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വ്ളോഗ് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ക്രിയേറ്റേഴ്സിനെ കാണാം. എനിക്ക് വമ്പാണ്. അതായത് ഞാനിങ്ങനെ ഫോണിൽ മാത്രം കാണുന്ന കുറേ ക്രിയേറ്റേഴ്സിനെ എനിക്ക് ഡയറക്റ്റ് കാണാൻ പറ്റുമല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ കാണാനുണ്ട് എനിക്ക്. ആ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാണ്ട് പോവുക, എന്ത് പരിപാടിയാണ്? മറ്റേ ഞാൻ ഒരു ഇത് കണ്ടിന്, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എന്താ ഒരു ലൈക്ക് തന്നിട്ട് പോലും നോവിക്കാറില്ല. അതുപോലെ എനിക്ക് പറഞ്ഞത് എന്റെ subscribers please like my video. ഇപ്പം ഞാനില്ല, ഞാൻ 4:30, എനിക്ക് ഇവിടുന്ന് 6:30 എണീറ്റ് 6:30 ഇറങ്ങിയാൽ മതിയേ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് 4:30 എണീറ്റ് രാത്രി ഉറങ്ങി തന്നെ 2, 2:15. എന്നിട്ട് 4:30 എണീറ്റ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കാണാം. ഇപ്പോൾ ട്രെയിനാണെങ്കിൽ അരമണിക്കൂർ ലേറ്റും. ഇപ്പം എങ്ങനെ ഇരിക്കണ് ഞാൻ, എനിക്ക് എന്റെ കണ്ണിലെല്ലാം ഇങ്ങനെ ഉറക്കം ഇങ്ങനെ വെറുതെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഇങ്ങനെ കൂടുന്നത്, ഇങ്ങനെ കണ്ണിലെല്ലാം ഇങ്ങനെ ഉറക്കം വന്നിട്ട് എന്തായാലും ട്രെയിനിൽ നിന്ന് ഉറങ്ങാം. ബാക്കി ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് കോഴിക്കോടാട്ടോ ഈ പരിപാടി വരുന്നത്. അപ്പോൾ കോഴിക്കോട് വരെ ഒന്ന് ഉറങ്ങാം.
ഇനി അവൽ സുബിക്ക് എണിച്ചിട്ട് പത്തലും കറി ഉണ്ടാക്കുന്ന കുഴക്കമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു ക്രീം ബേബിനെ കഴിച്ചിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സെറ്റാക്കി. പിന്നെ എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് വെച്ചാലാണോ, എൻ്റെ ഫോട്ടോസ് ഓൾറെഡി ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിലെല്ലാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഞാനിനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാന്ന്. മഴ പെയ്യുന്നുണ്ടവേ, പ്രാന്തിന് കുടവും പിടിച്ചോണ്ട് പോകേണ്ട വരും. എനിക്കറിയില്ല ഇവിടുന്ന് ഇനി ബസ് ഓട്ടോയോ മറ്റോ കിട്ടുമോന്ന് നോക്കണം. രാവിലെ എനിക്ക് കണ്ണൂരിൽ നിന്നില്ലേ എവിടെ പോകാൻ ഭയങ്കര ചടപ്പേനു. കാരണം ഇവിടുന്ന് ഒരു 7 മണി 7:30 ആ ഒരു സമയമാകുമ്പോഴൊക്കെയാണ് അധികം ബസ്സൊക്കെ കിട്ടാം. ഈ സമയത്ത് ബസ് ഉണ്ടോയെന്നറിയില്ല. ഇറങ്ങി താഴെ ബസ് സ്റ്റോപ്പ് വരെ പോയി നോക്കണം. അപ്പോഴത്തേക്ക് മഴ പെയ്ത്. നല്ല ശകലം, അല്ല, നല്ല തുടക്കം. അല്ല, ഇനി ഞാൻ എൻ്റെ കുട ഒന്ന് എടുത്തോണ്ട് വരട്ടെ. ഞാൻ ഇറങ്ങി കേട്ടോ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായിനെ. ഇന്നലെ എനിക്ക് പയ്യന്നൂരൊരു
പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിങ്ങിന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിനെ ഗസ്റ്റായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പയ്യന്നൂർ പോയിട്ടുണ്ട്.
അവിടെ പോകുമ്പോക്കില്ല, ഞാൻ വിചാരിച്ച് എന്തായാലും പയ്യന്നൂർ വരെയല്ലേ, ചാർജർ എടുക്കണ്ട, പവർ ബാങ്ക് എടുക്കാം. എന്നിട്ട് പവർ ബാങ്ക് എടുത്തോണ്ട് പോയി ഞാൻ. എന്നിട്ടെന്താ, പവർ ബാങ്ക് എടുക്കുന്ന മാത്രം ഓർമ്മയില്ല, ആ പവർ ബാങ്ക് ചാർജ് ചെയ്ത് വെക്കണം എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ടെന്താ, പവർ ബാങ്ക് ഡെഡായി. ഞാനവിടെ എൻ്റെ ഫോണാണ്, നമ്മൾ ഐഫോൺ അങ്ങനെ സാധാ ഭയങ്കര ചാർജ് നിൽക്കില്ല, എസ്പെഷ്യലി നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾക്ക്. അല്ല, എന്നിട്ട് ഞാൻ പേടിച്ച് ഇത് വൈകുന്നേരമാണ് പരിപാടി. എനിക്കിത്ര അത്ര വലിയ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി പക്ഷെ ഫോണിൽ ചാർജില്ല, ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഫോൺ നോക്കി മുണ്ടിക്കൊണ്ട് നടന്നുകൊണ്ട് പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലെത്തി. എന്നിട്ട് എൻ്റെ ബസ് കിട്ടി. എനിക്ക് നേരെ പോകേണ്ട റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ബസ്സൊക്കെ ചാലുവായിട്ടാ. ഇപ്പം ഞാൻ പോകുന്നുള്ളത് ഞങ്ങൾ കണ്ണൂർ റെയിൽവേൻ്റെ അണ്ടർഗ്രൗണ്ട് പാസേജിലാട്ടോ. ഇതിൽ സംഭവം നമുക്ക് ഒന്നിന്ന് മൂന്നിലോട്ട് പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷേ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കലാവിരുതുകളൊക്കെ കാണാം. മുത്തപ്പനുണ്ട്, പിന്നെ കുറേ ചുമർ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. ഈ സംഭവം എനിക്ക് മനസ്സിലായിട്ടേ ഉണ്ടായിട്ട് ഈ ഇടക്കാണ് ഞാൻ ഈ സംഭവം മനസ്സിലാക്കിയെടുക്കുന്നത്, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റുമെന്ന്. അതുകൊണ്ട് എന്താ, ഞാനും ഇത്ര നാൾ ആ സ്റ്റെപ്പ് കയറുന്നുണ്ടായിരുന്നു, ഇപ്പം സെറ്റായിട്ടാ. കാസർഗോഡ് 5:05-ന് എത്തേണ്ട ട്രെയിന് 5:40-ന് എത്തിയതാണ്. അതുകൊണ്ട് ഈ നേത്രാവതിയിൽ വന്നിട്ട് കണ്ണൂർ ഇറങ്ങി നമുക്ക് പരശുറാം എക്സ്പ്രസ്സിലാണ് പോകാനുള്ളത്. അപ്പോൾ ഇച്ചാണ് ഞാൻ പറഞ്ഞു, നീ ആ ട്രെയിനിൽ ഇറങ്ങി കണ്ണൂർ വന്നിട്ട് നമുക്ക് ഒന്നിച്ച് പരശുറാമിൽ പോവാന്ന്. അതുകൊണ്ട് ഇച്ചാനും ഇറങ്ങിയിട്ട് ഞാനിവിടെ ഇരിക്കുന്നു. ആൾക്ക് വലിയ നാണക്കേടെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഫോൺ ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ എനിക്ക് ചിരി വരും. അവൻ ചിരിക്കാണ്ട് പിടിച്ച് നിൽക്കുന്ന ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നറപ്പേ. പിന്നെ ഒരു കഥയുണ്ട്, ഞാനും ഇച്ചാൻ കൂടിയിട്ട് ഒരു സംഭവം തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ കറക്റ്റായിട്ട് ചൊല്ലിത്തരാം, എന്താ ഏതാന്നൊക്കെ. അപ്പോൾ സ്റ്റേ ട്യൂൺ ഫോർ that.
പോവാന്ന് പറഞ്ഞിട്ട് നേത്രാവതി ലേറ്റാണ് ഓൾറെഡി, ഇനി പരശുറാം ലേറ്റാണ്. അവിടെ എത്തുമ്പോൾ ഓൾറെഡി മൊത്തത്തിൽ ലേറ്റാവും. അല്ല,
അങ്ങനെ ട്രെയിന് കിട്ടി കേട്ടോ. ട്രെയിനിൽ സീറ്റൊക്കെ കിട്ടിയായിരുന്നു. അന്ന് നമുക്കവിടെ 9 മണിക്കാണ് രജിസ്ട്രേഷൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്താൻ ഏകദേശം 10, കോഴിക്കോട് എത്താൻ 10, 10:30ആയി. എൻ്റെ ഒരു ചെറിയൊരു പൂച്ചുറക്കം കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെയിൻ. നല്ല നല്ല മജ ഉണ്ടായിരുന്നു. നമുക്ക് എന്തോ ഒരു ഇഷ്ടം ട്രെയിനിൽ ബസ്സിലെല്ലാം ഉറങ്ങാൻ. എന്താന്നു ഞാൻ മാത്രമാണ് ഇങ്ങനെ നമുക്ക് പുറത്തുനിന്ന് ഉറങ്ങുന്നതിനേക്കാളും കൂടുതൽ കംഫർട്ട് പുറത്തുനിന്ന് ഉറങ്ങാൻ. അങ്ങനെ നമ്മൾ കോഴിക്കോട് ഇറങ്ങി അവിടെ നിന്ന് നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ അവിടെ ഭയങ്കര സെറ്റപ്പാട്ടോ. അപ്പോൾ അങ്ങനെ കയറാൻ എസ്കലേറ്ററൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ക്യാപ്കോൺ വെന്യൂലോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ജുമൈലാവും പിന്നെ കൈഫും കൂടി ഉണ്ടായിട്ടോ.
അവിടെ
അപ്പോൾ അവരുടെ വണ്ടിയിലാണ് നമ്മൾ പോയത്. കൈഫിനെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയായിരിക്കും, because he's A entrepreneur. വണ്ടിയിൽ നിന്ന് കിരി കിരി കിരിന്ന് മുണ്ടുന്നുണ്ടായിരുന്നു, ഒരു സ്റ്റോപ്പ് ഉണ്ടായിട്ട്. പിന്നെ ജുമൈലാന്റെ കാര്യം നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർ അറിയായിരിക്കും, ഓള് ബായ് പൂട്ടക്കില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും മുണ്ടുന്നുണ്ടേ. അങ്ങനെ നമ്മൾ വെന്യൂലെത്തി. ഇതാണ് നമ്മുടെ ഹാൾ. ഏത് സെറ്റപ്പ് എന്നറിയാം അവിടെ ഉണ്ടായത്, എന്തോ ഒരു മജയായിരുന്നു. ഫസ്റ്റ് നമ്മൾ പോയിട്ട് നമ്മൾ ഇനാഗ്രേഷൻ പരിപാടിയായിരുന്നു. ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ണി, പിന്നെ സിനിമ നടന്മാർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന, പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഉച്ചയാകുമ്പോൾ നമ്മൾ നേരെ <clears throat> food കഴിക്കാൻ താഴോട്ട് പോയേ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഫുഡ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഷെഫ് പിള്ളൈ സാറുടെ റെസ്റ്റോറൻറ്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് അവരുടെ ഫുഡ് കഴിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടം. പിന്നെ എൻ്റെ ഈ വീഡിയോ ക്ലിപ്സിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വ്ളോഗേഴ്സിനോ അല്ലെങ്കിൽ വീഡിയോ ക്രിയേറ്റേഴ്സിനോ കണ്ടാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ അവരെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ ഒരുപാട് പേര് അവിടെ ഉണ്ടായിന്, എനിക്കറിയുന്നതും അറിയാത്തതും എല്ലാവരും ഉണ്ടായിന്. എല്ലാവരും അവരുടെ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് പിന്നെ മടിയായി. ഇവിടെയായിരുന്നു കേട്ടോ നമ്മളെ പരിപാടി ഉണ്ടത്. ഭയങ്കര പ്രീമിയം ലുക്കേനു. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് കുറച്ച് അഹങ്കാരം ഒക്കെ കൂട്ടുന്നത്, കാരണം എന്നെ കളിയാക്കിയവരൊക്കെ എനിക്കൊന്ന് കാണണേ. ഞാനിങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കാൻ കഴിഞ്ഞ സമയത്ത് കുറേ എണ്ണം എന്നെ പുറകെ വന്ന് കളിയാക്കി പുറകെ വന്നിനു. അവരൊക്കെ ഇപ്പം എന്തോ ചെയ്യുന്നോ. അതെന്തായാലും ഇരിക്കട്ടെ. നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ചായ കുടിക്കാനൊന്നും നിന്നില്ല. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ചായ കടിയൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്തുള്ള നേത്രാവതി പിടിക്കാനായിട്ട്. അതുകൊണ്ട് നേത്രാവതിയിൽ രണ്ട് ജനറലുണ്ട്. ജനറലിൽ മുകളിലൊക്കെ കയറി ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സുമയിലെയും പോയി. ഓൾക്ക് പയ്യന്നൂർ കേട്ടോ ഇറങ്ങേണ്ടത്. നല്ല അടിപൊളി ഡേ ആയിരുന്നു. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. നിങ്ങൾ വിചാരിച്ചാണോ എൻ്റെ അവാർഡ് തരുന്ന വീഡിയോ കണ്ടില്ലല്ലോ എന്ന്? അത് ഞാൻ ലാൻഡ്സ്കേപ്പ് മോഡലല്ല, പോർട്രേറ്റ് മോഡലാണ് എടുത്തത്. അത് ഞാൻ എന്തായാലും ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചു തരാം.
എന്തായാലും ഇതുവരെ കണ്ടതല്ലോ, ഒരു കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് പോട്. അപ്പം അടുത്ത വീഡിയോ കാണും. അതുവരേക്കും ടാറ്റാ.